വോട്ട് കൊടുത്തു. അത് കാരണം എൻ്റെ വോട്ടിന് കുറഞ്ഞു എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഈ സീസണിൽ കപ്പടിക്കുമെന്ന് പ്രതീക്ഷ ഉള്ളതാരാ?
ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. എല്ലാ
ഈ ആദില നൂറ വിഷയത്തിൽ നിങ്ങൾ ഡയറക്റ്റ് അവിടെ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് പ്രതികരിക്കാതിരുന്നത്?
ഇനിയൊരു ഒരു എൻട്രി റീ എൻട്രി ഉണ്ടാവോ?
വോട്ട് ചെയ്യുന്നുണ്ട് അനീഷിനെ. പക്ഷെ അകത്തൊരു ഭയങ്കര ബോറിംഗ് പേഴ്സൺ ആയിട്ടാണ് പിന്നെയും ഞാൻ പറയുന്നു. കയറിയപ്പോഴും ഞാൻ പറയുന്നു, വെളിയിൽ ഇറങ്ങുമ്പോഴും എനിക്ക് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങൾ കാണുന്ന ഒരു അനീഷിന്
പുറത്ത് വന്നു എന്ത് പറ്റി കളിക്കാൻ?
കളിക്കാൻ ലേറ്റ് ആയതല്ല. ഒന്നാമത്തെ കാര്യം, അവിടെ കുറേ ഗെയിമുകൾ വെളിയിൽ ആൾക്കാർ സെറ്റ് ചെയ്തിരുന്നു. സെറ്റ് ചെയ്തത് കാരണമാണ്. കാരണം എന്നെക്കാട്ടി അവിടെ കളിക്കാത്തവരും ബീൻ ബാഗ് ഇരിക്കുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. പക്ഷെ അവരെങ്ങനെ സേവ് ആയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി വെളിയിൽ ഇറങ്ങിയിട്ട് എനിക്ക് മനസ്സിലായത് ചില ആൾക്കാരുടെ ഫാൻസ് വോട്ട് മാറ്റി കൊടുക്കുക, അങ്ങനെ പലരും കയറിയ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഈ നിങ്ങൾ ഈ വൈൽഡ് കാർഡായിട്ട് രണ്ട് ഗ്രൂപ്പായിട്ട് കണ്ട പോലെ തോന്നിയായിരുന്നു.
വൈൽഡ് കാർഡിൽ ആക്ച്വലി വൈൽഡ് കാർഡും ഹൗസും തമ്മിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ടായിരുന്നു.
ഇവിടെ ഒന്ന്
ആദ്യത്തെ ഞങ്ങളുടെ ടാസ്ക് തന്നെ അങ്ങനെ ആയിരുന്നു, തുണി വേഴ്സസ് പണി, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ഷോ മേക്കേഴ്സിന് അങ്ങനെ വേണമെന്നുണ്ടായിരുന്നു.
അപ്പൊ ബ്രോ അകത്തായപ്പോ അകത്തുണ്ടായ സമയത്ത് പുറത്തുണ്ടായിരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ബ്രോ അനുമോളായിട്ട് ലവ് ട്രാക്കിലായിരുന്നു, അത് പിടിക്കാൻ ശ്രമിച്ചായിരുന്നു ലവ്.
അത് ലവ് ട്രാക്ക് ഒന്നുമല്ല. പക്ഷെ അനുമോളായിട്ട് എനിക്കൊരു സ്പെഷ്യൽ കണക്ഷൻ ഉണ്ട്. കാരണം അനുമോള് ഞങ്ങൾ നല്ലൊരു ഫ്രണ്ട്സാണ്, ഞങ്ങൾ നല്ലപോലെ സംസാരിക്കുമായിരുന്നു. സോ അതെങ്ങനെ വെളിയിൽ വന്നെന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം ഫോൺ എനിക്കിപ്പോൾ കിട്ടിയതേ ഉള്ളൂ, എനിക്ക് ബാക്കിയൊക്കെ നോക്കണം.
ബ്രോ അങ്ങനത്തെ എന്തെങ്കിലും രീതി എന്തെങ്കിലും ട്രാക്ക് പിടിക്കാൻ വേണ്ടി നോക്കിയായിരുന്നു?
ട്രാക്ക് പിടിക്കാൻ നോക്കിയാൽ നമ്മൾ പറയില്ല, ഒരു പേഴ്സണൽ കണക്ഷൻ ഫീൽ ചെയ്തതാണ് അനുമോളുമായിട്ട്, അത് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് അങ്ങനെ ട്രാക്ക് പിടിക്കാൻ നോക്കിയിട്ടില്ല. അതാണ് സംഭവം.
ഈ ലാലേട്ടന്റെ ബാക്കിയുള്ള സീസണുകൾ വെച്ചിട്ട് ഈ സീസണാണ് മൊത്തം ലാലേട്ടൻ ഫയറായിട്ട് കാണുന്നത്.
അയ്യോ ഭയങ്കര ഫയറാണ്. കാരണം രാവിലെ ഞങ്ങൾക്കൊരു മോർണിംഗ് സോങ് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ തീം സോങ് ആണ്. അത് കേൾക്കുമ്പോൾ തന്നെ വീക്കെൻഡ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന അറിയാം. അത് ഒന്ന് കുറച്ച് മാറിയെന്നാൽ കുറച്ച് നല്ലതായിരിക്കും. എനിക്ക് ഇത്തിരി ആ മോർണിംഗ് സോങ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിൽ ഭയങ്കര പേടിയാണ്.
ഒന്ന് ഗ്യാപ്പ്.
കാരണം ലാലേട്ടൻ ഇന്ന് വരും. ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ തന്നെ ഇൻട്രൊഡക്ഷൻ പോലും ഇല്ലാതെ ഭയങ്കര ഫയറായിട്ട് സ്റ്റാർട്ട് ചെയ്യും. സോ ഭയങ്കര പേടിയുള്ള ഒരു സീസൺ ആയിരുന്നു ഇത്.
ഇതിപ്പോ നിങ്ങളുടെ കുറ്റം കൊണ്ട് തന്നെയാണ്
ഈ മസ്താനി ലക്ഷ്മി കാര്യത്തിൽ നിങ്ങൾ അവിടെ ആരും പ്രതികരിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്?
ഇല്ല, ആരും എനിക്ക് തോന്നുന്നു ആ ഔട്ട് വെളി വന്നിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം ആ ഒരു സിറ്റുവേഷനിൽ ഞാനുണ്ടായിരുന്നു. മസ്താനി ഒരിക്കലും കോണ്ടന്റിന് വേണ്ടി ചെയ്തതല്ല ആ കാര്യം. കാരണം ഞാൻ ആ സിറ്റുവേഷനിലുള്ള ആളാണ്. എനിക്ക് ഫീൽ ചെയ്യുന്ന ലക്ഷ്മിയാണ് അത് കോണ്ടന്റിന് വേണ്ടി ഉണ്ടാക്കിയത്. കാരണം ആ ഒരു സീൻ നടക്കുന്ന സമയത്തിന് തൊട്ട് മുമ്പ് ഞാനും മസ്താനിയും ലക്ഷ്മിയും അജിഷ്ണും എല്ലാം കൂടെ ബീൻ ബാഗ് ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും മസ്താനി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. വളരെ പേഴ്സണലായിട്ട് സംസാരിക്കണമെന്നും പ്രൈവറ്റായിട്ട് സംസാരിക്കണമെന്നും ലക്ഷ്മി സീൻ ഉണ്ടാക്കിയപ്പം മസ്താനി പറഞ്ഞതാണ്. ലക്ഷ്മിയാണ് ഇത് ആക്ച്വലി കോണ്ടന്റിന് വേണ്ടി ഉണ്ടാക്കിയതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ എൻ്റെ സിറ്റുവേഷനിലുള്ള ഒരാളാണ്.
ഈ അക്ബറൊക്കെ കളിക്കുന്നത് സേഫ് ഗെയിമായിട്ട് തോന്നുന്നുണ്ടോ?
അക്ബർ സേഫ് ഗെയിം തന്നെയാണ് കളിക്കുന്നത്. മാത്രമല്ല അക്ബറിന് ഞങ്ങളൊരു ഗ്രൂപ്പ് ഇട്ടുണ്ട്. അക്ബർ മൂട് താങ്ങി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഗ്രൂപ്പ് ഇട്ടുണ്ട്. കാരണം അക്ബർ ഇരിക്കും, അക്ബറിൻ്റെ മൂട് താങ്ങി കുറേ കണ്ടസ്റ്റൻസ് അവിടെ ഇരിക്കുന്നുണ്ട്.
ഈ ആര്യന്റെ ഗെയിമും ജിസേലിന്റെ ഗെയിമൊക്കെ എന്ത് തോന്നുന്നുണ്ടോ?
അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല, പിന്നെ എപ്പോഴേലും പറയാം. കാരണം അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ വെളിയിൽ കാണാത്ത പലതും പല കാര്യങ്ങളുമുണ്ട്.
ഇപ്പൊ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളകത്ത് പുറത്തുനിന്ന് കണ്ടിട്ടാണല്ലോ അകത്ത് പോയത്.
അതെനിക്കിപ്പം മനസ്സിൽ അതെ അതെ അതെ
ഇപ്പൊ ജിസേലിലെ ആര്യന്റെ ഒരു ആക്ട് പോലും നിങ്ങൾ കണ്ട് അനുമോളെല്ലാവരും ഒറ്റപ്പെടുത്തി.
അതെ അതെ
ആ ഒരു സ്ട്രാറ്റജിനെ കുറിച്ച് എന്താ പറയുന്നത്?
അതിൻ്റെ സ്ട്രാറ്റജിയെ കുറിച്ച് ഞാൻ കൂടുതൽ പറയാൻ, കാരണം അതെനിക്കിപ്പം ഇങ്ങനെ പറയാൻ പറ്റില്ല.
അല്ല, ഒരു വാക്കിൽ പറയാം,
കാരണം ഒരു വാക്കിൽ പറയാന്ന് വെച്ചാൽ നിങ്ങൾ ലൈവിൽ കാണുന്നത് ഒന്നുമല്ല, ആ വീഡിയോകത്ത് വേറെ കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്.
ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ?
ബിഗ് ബോസ് ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല. അങ്ങനെയാണ്.
ബ്രോയുടെ കണ്ടന്റ് എന്തെങ്കിലും എഡിറ്റ് അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഓ, ഡെഫിനറ്റ്ലി കുറേ കോണ്ടന്റുകൾ പോയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ വെളി വന്ന് നോക്കുന്ന സമയത്ത് ഞാൻ പലതും അവിടെ ഇഷ്യൂ ഉണ്ട്. ഞാൻ ആകെ കണ്ടിട്ടുള്ള, എനിക്ക് തോന്നുന്നു അനുമോളുമായിട്ട് സംസാരിക്കുന്ന പോർഷൻ മാത്രമേ വെളി വന്നിട്ടുള്ളൂ.
അതെ അതെ, അതൊരു ലവ് ട്രാക്ക് എന്നുള്ള രീതിയിലാണ് പുറത്ത് വന്നേക്കുന്നതെന്നാണ് തോന്നുന്നത്.
പക്ഷേ അത് ലവ് ട്രാക്ക് ഒന്നുമല്ല.
ആ.
ഞങ്ങൾ എൻ്റെ ഒരു ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണ്. ഇറങ്ങുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഞാൻ എവിക്റ്റ് ആയി എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞതും ഭയങ്കര എനിക്ക് വിഷമം വന്നതും അനുമോളോട്ട്.
അപ്പൊ ഈ അനുമോള് എല്ലാവരും ഇറങ്ങിപ്പോകാൻ നേരത്തെ ഇതുപോലത്തെ ഒരു കരച്ചിൽ കരി പരിപാടി ചെയ്യുന്നുണ്ട്. അത് ഇനിയിപ്പോ അതിന്റെ ഒരു ഡ്രാമ കാണിക്കുന്നതാണെന്ന് തോന്നുന്നുണ്ടോ?
ആ ഡ്രാമയായിട്ട് എനിക്കത് ഫീൽ ചെയ്യുന്നില്ല. കാരണം അനുമോൾ ഒരു ജെന്യുവനായിട്ട് അവിടെ നിൽക്കുന്ന ഒരാളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം.
കാരണം ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ദോ അനുമോളെ ഞാൻ വെനമോൾ എന്നാണ് വിളിക്കാറുള്ളത്.
ഉം.
കാരണം ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ വിഷം ചീറ്റുമെങ്കിലും പക്ഷേ എനിക്ക് ഭയങ്കര ഒരു നല്ല ഫ്രണ്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്
ഉം.
ഇന്ന് മസ്താനി വ്യക്തമായി കഴിഞ്ഞപ്പോ ആര്യൻ പുലിക്കളി നടത്തിയിട്ടുണ്ടായിരുന്നു.
അനുമോൾ.
അത്
ഞാൻ കണ്ടിട്ടില്ല, എപ്പിസോഡ് കണ്ടിട്ടില്ല. കാരണം ഞാൻ അതിനു മുമ്പ് എവിക്റ്റ് ആയിട്ടുണ്ട്.
ഈ വീക്കില് കിച്ചൺ ക്യാപ്റ്റൻ ആയിരുന്നല്ലോ. അപ്പൊ ഒരുപാട്
അയ്യോ, അതെ അതെ അതെ, കിച്ചൺ ക്യാപ്റ്റൻ അത് ആക്ച്വലി ആ വീട്ടുകാർ എനിക്ക് തന്നൊരു പണിയായിരുന്നു. കാരണം കിച്ചണിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടക്കാൻ ചാൻസ് ഉള്ളത്. എന്നാൽ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ കിച്ചണിൽ നമ്മൾ ഒതുങ്ങിപ്പോവും. അവരെ തന്ന പണിയായിരുന്നു അത്. ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് മനസ്സിലായി. പിന്നെ നിങ്ങൾ കണ്ടുണ്ടോന്ന് അറിയത്തില്ല, അതിനുശേഷം ആ കിച്ചണിൽ ഫുൾ അടിയായിരുന്നു ഈ വീക്ക്. ഈവൻ ഫ്രൈഡേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഡ്രൈ ഡേ ആണ്. പക്ഷേ ആ ഫ്രൈഡേയിൽ ഞങ്ങൾക്ക് ഭയങ്കര അടി നടന്നിട്ടുണ്ട് കിച്ചണിൽ. സോ എനിക്കറിയത്തില്ല ഞാൻ എന്തുകൊണ്ട് എവിക്റ്റ് ആയെന്നുള്ള കാര്യം. ഇവൻ ലാലേട്ടൻ അത് പറയുമ്പോൾ ഞാൻ ഭയങ്കര ഷോക്ക്ഡായിരുന്നു.
ഈ അനീഷിന്റെ ഗെയിം എങ്ങനെയുണ്ട്? കോമണർ
അതെന്തുകൊണ്ടാണെന്ന് തോന്നിയോ? ഈ എവിക്റ്റ് ആയ എന്തുകൊണ്ടായിരിക്കും?
ആ എവിക്റ്റ് ആയതിന്റെ മെയിൻ റീസൺ എനിക്ക് തോന്നുന്നു വേറൊരു മസ്താനീനെ ലക്ഷ്മീനെ ഔട്ടാക്കാൻ വേണ്ടി ബാക്കി ആൾക്കാർ വേറൊരു കണ്ടസ്റ്റ് ഔട്ടാവുന്ന പ്രതീക്ഷ ഒരു കണ്ടസ്റ്റിന് മാക്സിമം വോട്ട് കൊടുത്തു. അത് കാരണം എൻ്റെ വോട്ടിങ് കുറഞ്ഞു പോയെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഈ സീസണിൽ കപ്പടിക്കുമെന്ന് പ്രതീക്ഷ ഉള്ളതാരാ?
ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. എല്ലാ
ഈ ആദില എന്നുള്ള വിഷയത്തിൽ നിങ്ങൾ ഡയറക്റ്റ് അവിടെ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് പ്രതികരിക്കാതിരുന്നത്?
ആ ഒരു കാര്യത്തിൽ ഞാനെന്ന് മാത്രമല്ല ആ വീട്ടിലെ ആരും അത് not ചെയ്തിട്ടില്ല.
Solly, please remove your charger.
Hello,
ഒന്നുമില്ല, പറഞ്ഞു. ഓഫീടെ.
ആ അതിലനൂറ വിഷയത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനെന്നല്ല ആ വീട്ടിലെ ആരും അത് കേട്ടില്ല. ലാലേട്ടൻ അത് ചോദിക്കുന്ന സമയത്ത് പോലും നമുക്ക് മനസ്സിലായില്ല ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ കിച്ചണിലായിരുന്നു. ആ ഫൈറ്റ് നടക്കുമ്പോൾ ലക്ഷ്മി അങ്ങനെ പറയുന്ന പോലും നമ്മൾ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ലക്ഷ്മി ഒരു LGBTQ കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ടുള്ള ആളാണെന്ന് ശക്തമായിട്ട് ഞാൻ പറയും. കാരണം ഫസ്റ്റ് ഡേ ഞാനും ലക്ഷ്മിയായിട്ടൊരു അടി ഉണ്ടായത് തന്നെ ഇതിൻ്റെ പേരിലാണ്. സോ
അല്ല, ലക്ഷ്മി ഇതല്ലാണ്ട് പല പ്രാവശ്യം ആ വീട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അവരെ നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്.
അത് ഫസ്റ്റ് ലക്ഷ്മി പറയുന്നത് ഞങ്ങൾ എൻട്രി ചെയ്തതിൻ്റെ എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് മണിക്കൂർ ശേഷമാണ്. ആ കോൺവെർസേഷൻ ഞാനൊരു പാർട്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളതും എനിക്കറിയത്തില്ല. കാരണം അവിടെയുള്ള ഒരു 80% കാര്യങ്ങളും കണ്ടിട്ടില്ലെന്നാണ് ഞാൻ അറിയുന്നത്.
ഈ അകത്ത് പോയെന്നുള്ള രീതിയിൽ ഇപ്പൊ അവിടുന്ന് ബ്രോക്ക് അറിയാലോ ആരാ ബെസ്റ്റ് പ്ലെയർ എന്നുള്ള രീതിയിൽ ആരാണ് ബ്രോക്ക്
ഞാൻ കണ്ടിട്ടില്ല എപ്പിസോഡ്സ് ഒന്നും ഇതുവരെയായിട്ടും. അവിടെ അങ്ങനെ ഇപ്പോൾ ഒരു ബെസ്റ്റ് പ്ലെയർ എന്ന് പറയാനായിട്ട് ഞാൻ എന്തെങ്കിലും, കാരണം ഇവരൊക്കെ എനിക്കിപ്പം ഇറങ്ങുന്ന സമയത്ത് എനിക്കത് പേഴ്സണലായിട്ട്
സീസൺ 7-ൽ? അപ്പൊ കപ്പായിരിക്കും കൊടുക്കാന്നുള്ള ഒരു ഐഡിയ ഇല്ല ബ്രോ?
ഇല്ല, ഇപ്പം കറൻ്റ്ലി എനിക്കറിയില്ല. കാരണം അവിടെ പലരുടെയും ഗെയിമുകൾ പല രീതിയിലാണ് നടക്കുന്നത്.
അപ്പൊ
സോ
അനീഷ് എന്ന കോമണർ എങ്ങനെയൊക്കെ വിലയിരുത്തുന്നത്?
കാരണം ഇപ്പൊ
അനീഷിൻ്റേത് ഒരു നിങ്ങൾ എനിക്ക് തോന്നുന്നു വെളിയിൽ എല്ലാവരും ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അനീഷിനെ. പക്ഷേ അകത്തൊരു ഭയങ്കര ബോറിംഗ് പേഴ്സൺ ആയിട്ടാണ് പിന്നെയും ഞാൻ പറയുന്നു. കയറിയപ്പോഴും ഞാൻ പറയുന്നു, വെളിയിൽ ഇറങ്ങുമ്പോഴും എനിക്ക് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങൾ കാണുന്ന ഒരു അനീഷിൻ്റെ ഒരു ലീനിയർ ക്യാരക്ടറാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബാറ്ററി മാറ്റുക, ബാറ്ററി മാറ്റുക, ബാറ്ററി മാറ്റുക എന്ന് പറയും. ഉച്ചയ്ക്ക് അത് തന്നെ പറയും. എവറി ഡേ ഈ സെയിം സാധനം തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ കപ്പ് ബ്രോക്കറിയിൽ കപ്പടിക്കും. ഇപ്പൊ ട്രോള് പോലെ വരുന്നത് ഈ പ്രാവശ്യത്തെ കപ്പ് ലാലേട്ടന് കൊടുക്കണം എന്നാ പറയുന്നത്.
അത് സത്യമാണ്. കാരണം ഞങ്ങളിപ്പോൾ പറയുന്നതിൽ പ്രത്യേകിച്ച് കാരണം അതുകൊണ്ടാണ് ഇവിടെ ഗെയിം പ്രത്യേകിച്ച് ഒന്നും നടക്കുന്നില്ല എന്ന് എനിക്കിപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അവിടെ ആൾക്കാരെല്ലാവരും പല രീതിയിൽ ഗെയിം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. സോ
ഈ മസ്താനിയെ സംബന്ധിച്ച് വൈൽഡ് കാർഡ് ആരും പുറത്തുനിന്നുള്ളൊരു കണ്ടന്റ് അല്ലെങ്കിൽ പുറത്തുനിന്നുള്ളൊരു കാര്യം അല്ലെങ്കിൽ വീട്ടുകാരുടെ കാര്യം ഒന്നും പറയരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്.
അതെ അതെ അതെ
പക്ഷേ ആ മസ്താനി എന്ന് പറഞ്ഞൊരു വ്യക്തി അവിടെ ഒരുപാട് ആൾക്കാരെ സംബന്ധിച്ച് പല രീതിയിലും അറ്റാക്ക് ചെയ്യുന്നുണ്ടായി വീട്ടുകാരെ വെച്ചിട്ട്.
അതെ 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 അത് മസ്താനിയോട് പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ബ്രോ അതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
പിന്നെ മാത്രമല്ല അത് മസ്താനിയുടെ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കും.
ഉം.
ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും ഓരോ സ്ട്രാറ്റജി ഉണ്ട്.
ഉം.
അപ്പോൾ അതിൽ ഞാൻ ഇന്റർഫിയർ ചെയ്യുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങൾ കണ്ടു ഒരു മൂന്നോ നാലോ പ്രാവശ്യം ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടുണ്ട് മസ്താനി പുറത്തുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല.
ഓ.
ലാസ്റ്റ് ഒരു വാർണിംഗ് വരെ കൊടുത്ത് ബിഗ് ബോസ് മസ്താനിക്ക്.
ഉം.
മസ്താനി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ബ്രോയൊക്കെ ഫസ്റ്റ് ഈ വീക്കിലാണല്ലോ നോമിനേഷൻ വന്നത്.
അതെ അതെ, ഇല്ലായിരുന്നു.
കഴിഞ്ഞ വീക്കിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങളുടെ ഗെയിം സ്ട്രാറ്റജി എന്തായിരുന്നു?
തള്ളൽ ഇവിടുത്തെ തള്ളണോണ്ടാ.
എൻ്റെ ഗെയിം സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഞാൻ ആക്ച്വലി സ്പീക്കിംഗ് എൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജി അവിടെ എല്ലാവരുമായിട്ടും ഒന്ന് കമ്പനിയായിട്ട് നിന്നിട്ട് അവരുടെ കുറേ ഗ്രൂപ്പുകളുണ്ട്. ഫോർ ആൻ എക്സാമ്പിൾ ഞാൻ പറഞ്ഞ അക്ബറിൻ്റെ ഗ്രൂപ്പ്, ഷാനവാസിൻ്റെ ഗ്രൂപ്പ്, അങ്ങനെ പല പല ഗ്രൂപ്പുകളുണ്ടായിരുന്നു. ഓരോ ഗ്രൂപ്പിനെയും സ്പ്ലിറ്റ് ചെയ്തിട്ട് അവർ നമ്മൾ പറയത്തില്ലേ വാഴയ്ക്ക് തടം വെക്കുക എന്ന് പറയുന്നില്ലേ, വാഴയ്ക്ക് മൂട് വെക്കുക എന്ന് പറയുന്നത്, അതേപോലെ ആ മൂടിനെല്ലാം വെട്ടിക്കളയാനായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് തോന്നുന്നു നിങ്ങൾ എൻ്റെ ഒരിടത്തൊരിടത്തെന്ന് പറഞ്ഞിട്ട് ടാസ്ക് ഉണ്ടായിരുന്നു, വേറെ നമ്മൾ 2 മിനിറ്റ് പറയുന്നത്.
ഉം.
ആ 3 ദിവസവും ഹൗസ് മേറ്റ്സ് എല്ലാവരും പറഞ്ഞു എൻ്റേതായിരുന്നു ബെസ്റ്റ് സ്റ്റോറി ഞാൻ നറേറ്റ് ചെയ്തത്. അതായിരുന്നു ടാസ്ക്, അല്ലാതെ ഒരു നമുക്കൊരു മെസ്സേജ് കൊടുക്കുന്ന ടാസ്ക് അല്ലായിരുന്നു. പക്ഷേ അവിടെ ഒരു ഗെയിം നടന്നു. കാരണം ആർട്ടിസ്റ്റുകൾ എല്ലാവരും കൂടെ ജിഷ്ണു കൊടുത്തു ആ ഒരു നോമിനേഷൻ ഫ്രീ പാസ്. അതുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ നിൽക്കുന്നുണ്ടല്ലേ.
പിന്നെ ഇവനൊരു എന്റർടൈനർ തന്നെയാണ്.
ഓ ഡെഫിനറ്റ്ലി നെവിൻ ഒരു എന്റർടൈനറാണ്. കാരണം അവിടെ നെവിൻ ഇങ്ങനെ എന്റർടൈൻമെന്റ് കോണ്ടന്റ് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്.
മസ്താനി എന്താ വരാതിരുന്നത്?
മസ്താനി വരാത്തത് അറിയില്ല. ലാസ്റ്റ് മിനിറ്റ് മസ്താനിയുടെ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു.
അപ്പാനിയുടെ ആരാധകരെ പേടിച്ച് ഇറങ്ങില്ലെന്നാണ് ഇവിടെ പൊതുവെ പറഞ്ഞിട്ടുള്ളത്.
എനിക്കറിയത്തില്ല, ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ അറിയത്തില്ല.
ഈ ബിഗ് ബോസ് പോയത് മസ്താനിക്ക് കൂടുതൽ ആളുകൾ വെറുപ്പ് തോന്നുന്നുണ്ടോ? മസ്താനി ബിഗ് ബോസ് പോയ കാരണം കൊണ്ട്?
എനിക്ക് കാരണം ഞാൻ പറയില്ല, എനിക്കിപ്പോൾ ഇന്നലെ ഞാൻ ഔട്ടായി. നമ്മൾ ഷൂട്ട് കഴിഞ്ഞ് എനിക്ക് വൈകുന്നേരം ഫ്ലൈറ്റിൽ കയറുമ്പോഴാണ് എൻ്റെ ഫോൺ കിട്ടുന്നത്. അപ്പോൾ എനിക്ക് ആകെ ഒരു ഹാഫ് ആൻ അവർ ടൈം കിട്ടിയിട്ടുള്ളൂ മൊത്തത്തിൽ നോക്കാനായിട്ട്. സോ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല.
Okay bro, okay. Thank you.
അപ്പോൾ thank you, thank you everyone, thank you, bye. ശരി ശരി.
Okay, bye.
ഇതാരുടെ?
ഇനിയൊരു ഒരു എൻട്രി റീ എൻട്രി ഉണ്ടാവോ ബിഗ് ബോസിൽ? വിളിച്ചാ പോവോ?
എൻട്രി ഡെഫിനറ്റ്ലി വിളിച്ചാൽ പോവും, അറിയത്തില്ല, നോക്കാം. കാരണം അയ്യോ സത്യമായിട്ട് നിന്നിട്ട് ഒട്ടും തീർന്നിട്ടില്ല, നോക്കാം.
നിന്ന് കൊതി തീർന്നില്ലാന്ന് തോന്നുന്നുണ്ടോ? അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഓ ഫുഡ് ഭയങ്കര ശോകമാണ്. ശോകം ഞാൻ കയറുന്നതിനെക്കാട്ടി എനിക്കൊരു 4-5 കിലോ കുറഞ്ഞിട്ടുണ്ട്. അവിടെ ഒട്ടും ഫുഡില്ല. ഫുഡിന് എപ്പോഴും അടിയാണ്. ഞങ്ങൾക്ക് ഫുഡ് കിട്ടാറില്ല അവിടെ. അതാണ് സംഭവം. ലക്ഷറി ബഡ്ജറ്റ് നിങ്ങൾ ഈ കാണുന്ന അടിയും വഴക്കും എല്ലാം ഒരു പീസ് ടൊമാറ്റോയ്ക്കും ഒരു സ്പൂൺ കറിക്കും വേണ്ടിയാണ് ആ വീട്ടിൽ നടക്കുന്ന മൊത്തം അടികളെല്ലാം.
ഈ ജിസേലും ആര്യനും പാർഷ്യാലിറ്റി ആണെങ്കിൽ തോന്നുന്നു.
അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നെ എപ്പോഴേലും പറയാം. കാരണം ആ ജിസേലിൻ്റെ ആര്യനെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ ആരും അറിയാത്തതും എനിക്ക് പറയാനായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അത് ആ വീടിനകത്തുള്ളവർക്ക് മാത്രം കണ്ടതും കഴിഞ്ഞ ഫ്രൈഡേ തേഴ്സ്ഡേ ആയിട്ട് കുറച്ച് നടന്ന കുറേ സിറ്റുവേഷൻ.
അവിടെ നിന്ന് ഇനി പുറത്തു പോകണമെന്ന ബ്രോക്കർ പറയാ ബ്രോ പറഞ്ഞല്ലോ, കുറെ പേര് സോഫയിൽ വെറുതെ സിറ്റിംഗ് ആണ്.
അതെ.
അതിന് പുറത്തു പോകാൻ ആരൊക്കെ?
ആ സാബുമാൻ ഞങ്ങളുടെ കൂടെ കയറിയ വൈൽഡ് കാർഡ് കണ്ടസ്റ്റന്റ്. പലപ്പോഴും വീടിനകത്ത് സാബുമോൻ ഉണ്ടോ എന്ന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയിട്ടുണ്ട്. ചുമ്മാ ഞാൻ ഒറ്റയ്ക്ക് പോയി പറഞ്ഞിട്ടുണ്ട്, സാബുമോൻ ഇങ്ങനെ ഇത് ബീൻ ബാഗ് നിൽക്കാതെ ഇടയ്ക്കൊന്ന് എഴുന്നേറ്റ് വന്ന് ഇവൻ അടി നടന്ന സാബുമോൻ ആ സ്പോട്ടിൽ നിന്ന് ഓടിക്കളയും. സോ സാബുമോൻ
ഈ ജിസൈൽ ആര്യന്റെ കാര്യത്തില് ബിഗ് ബോസ് അത് കറക്റ്റ് ആയിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ കാണിക്കുന്നില്ല, അങ്ങനെ ഒരു ഇത് തോന്നുന്നുണ്ടോ?
ആ പരാമർശം അതിനെ ഞാൻ കുറിച്ച് നിങ്ങളായിരുന്നു പിന്നെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. കാരണം ആ ഒരു കോൺവെർസേഷൻ ആ ഒരു കോൺവെർസേഷൻ പറയുവാണെങ്കിൽ എനിക്കൊരു ലെങ്തി ആയിട്ട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്.
അല്ല ബ്രോ, അതിന്റെ അകത്തുണ്ടായ ഒരാളാണല്ലോ.
അത് എപ്പോഴും ഞാൻ പറഞ്ഞുതരാം.
ഇനി ഔട്ടാവാനുള്ള ആരൊക്കെയാണ്?
എടാ ഓക്കേടാ ഓക്കേടാ ഓക്കേടാ
അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇനി കുറേ ആൾക്കാരുണ്ട്, നിങ്ങൾ അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട് ആ വീടിനകത്ത്. അതൊക്കെ ടെലികാസ്റ്റ് ആയിട്ടുണ്ടോ ഇല്ലെന്നുള്ളതും എനിക്കറിയത്തില്ല. ഞാൻ പോയി എപ്പിസോഡെല്ലാം കണ്ടിട്ട് ഞാൻ പറഞ്ഞുതരാം എല്ലാവർക്കും.
എടാ okay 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 okay
Okay, thank you.
അപ്പോൾ ശരി, thank you, thank you, thank you, thank you.
thank you.